ഒക്കെ ആകെ നശിച്ചല്ലോ. ആ സുമതി ചേച്ചി, എന്തുണ്ട്? സുഖാണാ? ആ, സുഖായിട്ടിരിക്കണ മോളെ. വെക്കേഷനായിട്ട് നിക്കാൻ വന്നാണാ? അയ്യോ അല്ല, വൈകിട്ട് പോവും. കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു, അതിന് വന്നതാ. അവനിനി എന്ന് വരും? ആ, ചേട്ടൻ മാർച്ച് ഒക്കെ ഒരു പകുതിയാകുമ്പോഴേക്കും വരുമായിരിക്കും. ഈ പ്രാവശ്യം വന്നു കഴിയുമ്പോൾ ഞാനും മോളും കൂടി ചേട്ടന്റെ ഒപ്പം അങ്ങോട്ട് പോവും. പിന്നെ 2 മാസം വെക്കേഷൻ ആണല്ലോ, അപ്പം അവിടെ നിൽക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ. അപ്പം ജൂണ് ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴേക്കും ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. അതിപ്പോ 2 മാസം ആക്കണ എന്തിനാ മോളെ? കൂടെ തന്നെ പോയി നിൽക്കാൻ പറ്റില്ലേ നിങ്ങൾക്ക്? ഓ, അതൊന്നും ശരിയാവൂല ചേച്ചി. അതെ, അവിടെ പോയി നിന്നാൽ ഭയങ്കര ജീവിത ചെലവാണ്. തൊട്ടേനും പിടിച്ചേനൊക്കെ പൈസയാണ്. അപ്പം മോളുടെ വെക്കേഷൻ ആവുമ്പോൾ ഞാൻ പോവും. അപ്പം 2 മാസത്തേക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ. അവിടെ ഒരു ഫാമിലി ഉണ്ട് അവിടെ താമസിക്കണേ. അപ്പം അവർ ഈ വെക്കേഷൻ ടൈമിൽ അവർ നാട്ടിലോട്ട് വരും. അപ്പോൾ ആ വീട്ടിൽ നിൽക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെയാ പോണേ. ആ, അതും ശരിയാണ്, നല്ല ചെലവാണെന്ന് കേട്ടിട്ടുണ്ട്. ബസ് ഇറങ്ങി നടന്നു വരാൻ ഇത്രയും നേരം എവിടെ പോയി ഇവള്? ആ, അയ്യയ്യോ, ഇവളെന്തിനാണ് അവളോട് വർത്താനം പറയണത്? വെറുതെ ബസ് ഇറങ്ങിയിട്ടും കാണാത്തത്. വീണാട്ടം പറഞ്ഞ് നിൽക്കണ അവള്. അതെ, അമ്മതേ നോക്കി നിൽക്കണ്ട്. ഞാൻ മഹാദേവക്കാണ് കയറിയേക്കണേന്ന് വിളിച്ചു പറഞ്ഞേ. അപ്പൊ ആ സമയമായപ്പോ നോക്കി നിക്കണാണ്. ആ? എന്താ? എന്താണ്? ആഹാ. ആ, ശരി ചേച്ചി, എന്നാ പിന്നെ കാണാട്ടോ, അമ്മ വിളിക്കുന്നുണ്ട്. പോട്ടെ. ശരി മോളെ, ശരി. അമ്മ എന്ത് കോപ്രായാണ് ഇവിടെ നിന്ന് കാണിച്ചോണ്ടിരുന്നത്? നീ എന്തിനാണ് ആ സുമതിയോട് വർത്താനം പറഞ്ഞ അവിടെ നിന്നത്? അതിനിപ്പോ എന്താ, സുമതി ചേച്ചിനെ കണ്ട് പണ്ടോടെയും കാണണല്ലേ. ചേച്ചി എന്നോട് എന്തുണ്ട് വിശേഷം എന്ന് സുഖാണാന്നൊക്കെ ചോദിച്ചു. സുഖാണെന്നൊക്കെ പറഞ്ഞ് കുറച്ചു നേരം സംസാരിച്ചു. അതിനിപ്പോ എന്താ? അത് വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. അയ്യേ, എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചപ്പോ സുഖമാന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞോളൂ. അപ്പേക്ക് അമ്മ വിളിച്ച്. അപ്പൊ മറുപടി പറഞ്ഞതിനിപ്പോ എന്താണ്? അത് വേണ്ടെന്ന്, എനിക്കിഷ്ടമല്ലെന്ന്. അവളോട് സംസാരിക്കണ എനിക്കിഷ്ടമല്ല. നീ എൻ്റെ ഒറ്റ മോളല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞാ കേക്കണ്ടേ നീ? ആ, ഒറ്റ മോളായി പോയതുകൊണ്ടാണല്ലോ എനിക്ക് ഈ അവസ്ഥകൾ മുഴുവൻ ഉണ്ടായത്. അതിനിപ്പോ നിനക്കെന്താ അവസ്ഥയാണ് ഉണ്ടായത്?
ഓ, ഒന്നുമില്ല. അല്ല, ഇപ്പൊ സുമതി ചേച്ചിനോട് വർത്താനം പറഞ്ഞ എന്താണ് ഇപ്പൊ ഇത്ര വലിയ കുറ്റായത്? അവളായിട്ട് ഞാനിപ്പോ മിണ്ടാറില്ല. ഏ, അതെന്തു പറ്റി? കഴിഞ്ഞ ആഴ്ച ഞാൻ വരുമ്പോ നല്ല സ്നേഹത്തിലായിരുന്നല്ല. ഞാൻ ഇറങ്ങിയപ്പോ അല്ലേ നിങ്ങൾ കുടുംബശ്രീക്ക് പോകാൻ ഒരുമിച്ച് ഇറങ്ങിയത് അങ്ങോട്ട്? ആ, അത് തന്നെയാണ് പ്രശ്നമായത്. ഏ, എങ്ങനാ? മോള് പോയാ? ആ, അവള് പോവും. അവള് ഇവിടെ വന്നാ നിക്കൊന്നുമില്ല. അവിടെ അവിടത്തെ ആളല്ലേ. ഓ, ആ കൊച്ചു വരെ അവിടത്തെ ആളാണ്. എന്നെയാണെങ്കി ആ കൊച്ചു പറൂറമ്മാന്ന് വിളിക്കും. അവരെയാണെങ്കി വെറും അച്ചാമ്മാന്ന്. വെറും അച്ചമ്മേ? അതെന്താണ് അങ്ങനെ? അയ്യോ അതല്ല, എന്നത് പറൂർ അമ്മാമ്മന്ന് വിളിക്കും. അവരച്ചമ്മാന്ന് മാത്രം. എനിക്കാണെങ്കിൽ സ്ഥലപ്പേര് കൂട്ടി എന്നെ വിളിക്കണതേ എനിക്കിഷ്ടമല്ല. അതങ്ങനെ വിളിക്കുള്ളൂ. ഇവിടെ വന്ന് കേറി അത് തുടങ്ങും, എനിക്ക് വീട്ടിൽ പോണം വീട്ടിൽ പോണം. എന്നാ മോൻ്റെ വീടല്ലേ ഇത് എന്ന് പറഞ്ഞാൽ പറയും, അല്ല ഇത് അമ്മയുടെ വീടാണ്, അതാണ് എൻ്റെ വീട് എന്ന് പറയും. അതിനും ഇവിടെ കണ്ടൂടാ. അതാണെങ്കിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ തള്ളടൊപ്പം ഇരിക്കണത്. തള്ള ഓരോന്ന് പറഞ്ഞു കൊടുക്കണുണ്ടാവും. അതാണ് ഇവള് ജോലിക്ക് പോവല്ല. ആ ആ, അതും ശരിയാണ് ട്ടാ. ഞാൻ പിന്നെ ഒന്നും പറയാറില്ല. വരേ പോവേ എന്തേലും ചെയ്യട്ടെ. എടീ, നിന്റെ ആങ്ങളയുടെ മോളില്ലേ, അവളിപ്പോ എവിടെയാണ്? അവളിപ്പോ എറണാകുളത്ത് വർക്ക് ചെയ്യാണ്, പെയിൻ ഗസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ് അവിടെ ഒരു സ്ഥലത്ത്. രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോ വന്നാലായി. കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച പ്രസാദിന്റെ കെട്ടുനിറക്ക് വന്നിട്ടുണ്ടായിരുന്നു, നീ കണ്ടില്ലായിരുന്നാ? ഓ, ഞാൻ ശ്രദ്ധിച്ചില്ല. എടി, അവളെ എറണാകുളത്ത് ഒരു ചെക്കൻ്റെ ഒപ്പം ലിവിങ് ടുഗദറാന്ന് കേക്കണ്ടായിരുന്നല്ലോ, ശരിയാണോ? ലിവിങ് ടുഗദറാ? എന്റെ ദൈവം, ഏത് മഹാഭാപിയാണ് ആ കൊച്ചിനെ പറ്റി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കണത്? പാവാ കൊച്ച്. അപ്പൊ നീയായിരിക്കുള്ളൂ, നീയല്ലാതെ വേറെ ആർക്കാണ് ഞങ്ങളോട് ഇത്ര ശത്രുത? അയ്, എനിക്കെന്തിനാണ് നിന്നോട് ശത്രുത? അല്ല, അതിന് നീ ആരാണ്? അയ്യോ, നീ അത് പറയണ്ട, നിനക്കേ ഞങ്ങളോട് ശത്രുത ഉള്ളൂ. കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച കുടുംബശ്രീക്ക് വന്നപ്പോ നീ എൻ്റെ ഈ മാലയമ്മ നോക്കിയിരിക്കണ ഞാൻ കണ്ടാണ്. പിറ്റേ ദിവസം മാലയുടെ ലോക്കറ്റ് പോയി. നീ എന്നിട്ട് പൊട്ടയും ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പാ. നീ തന്നെ, നിന്റെ കണ്ണാണ് എനിക്കറിയാത്. നിന്റെ സ്വഭാവം വേറെ ആരേക്കാളും നന്നായിട്ട് എനിക്കറിയാല്ല. അയ്യോ, നീ പോടി, നീ പോടി. അതോടുകൂടി പ്രശ്നം ഗുരുതരമായി. അവസാനം പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. അതിനുശേഷം ഞാൻ അവളോട് മിണ്ടാറില്ല. ഇത്ര ഉള്ള അതിനാണ് ആ സുമതി ചേച്ചിയുടെ അമ്മ പിണങ്ങിയത്. പിന്നെ പിണങ്ങാണ്ട് അവളുടെ വായിൽ നാക്ക് അങ്ങനെയല്ലേ, വല്ല ആവശ്യമുണ്ടോ അത് പറയേണ്ടത്?
അതും എന്റെ സ്വന്തം ആങ്ങളുടെ മോളെ പറ്റിയേ. ഷോ.
അല്ല, അമ്മയൊന്ന് ഓർത്തു നോക്കിയേ, കഴിഞ്ഞ ഓണത്തിന് വെക്കേഷന് ഞാനിവിടെ വന്ന് നിൽക്കുമ്പോ ഒരു ദിവസം അവിടെ പോവാ, സാബിത്തയുടെ വീട്ടിൽ പോവാന്നും പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് പോയിട്ട് അവിടെ ചെന്നിരുന്ന അമ്മ എന്താണ് പറഞ്ഞത്? അത് ആ, അതും കൂടി എടുത്തോ, അതും കൂടി എടുത്തോ. ആ തയ്യെ ഞാൻ കുറേ ദിവസമായി നോക്കി നടക്കണേ. ആ, നിന്നോടൊരു കാര്യം പറയാൻ മറന്നുപോയി. എടി, നീ അന്ന് പറഞ്ഞില്ലേ അവര് കല്യാണം കഴിച്ച് ജീവിക്കണെന്ന്, ആ ചെക്കനും പെണ്ണും പുതിയ വീട്ടിൽ താമസിക്കാൻ വന്നത്. ആ, അത് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അത് ലിവിങ് ടുഗദറാണ് എനിക്ക് മനസ്സിലായത്. എടി, ആ പെണ്ണെ ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട്. പണ്ട് ഞാൻ ലോട്ടറി കടയിൽ നിന്നിരുന്ന സമയത്ത് അവളും ഭർത്താവും കൂടി ദേ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരുന്ന് വരുമായിരുന്നു. അന്ന് കെട്ടിയോ വേറെ ആയിരുന്നു, ഇപ്പൊ വേറെ കെട്ടിയവനാണ്. അന്നൊരു കൊച്ചുണ്ടായിരുന്നുള്ളൂ. 2 വർഷം കഴിഞ്ഞ് ഞാനിവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോ ഇവളെ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദൈവമേ, ഈ പെണ്ണെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ അമ്പലത്തിന്റെ വളവിൽ വെച്ച് കണ്ടപ്പോ ഒരു ദിവസം ഞാൻ ചോദിച്ചു, മോളെ കെട്ടിയോൻ വേറെയാണല്ല എന്താണെന്ന് ചോദിച്ചപ്പോ പറയണ് കെട്ടിയോൻ ചത്തോയിന്ന്. എവിടാ ചത്തൊന്നും പോയിട്ടുണ്ടാവില്ല ഇവന്റെ ഒപ്പം പോന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു രണ്ടാമത്തെ കൊച്ചാരുടെയാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അതേ ഒരെണ്ണം ചേട്ടന്റെ, ഒരെണ്ണം എന്റെ, ഒരെണ്ണം ഞങ്ങടാന്ന്. അവള് എങ്ങനെ ഇരിക്കണം? ഇത് living together, കല്യാണം കഴിച്ചിട്ടില്ല. നിങ്ങളന്ന് പറഞ്ഞ കല്യാണം കഴിച്ചതൊന്നും താമസിക്കണം ബെസ്റ്റ് ഫാമിലി. എന്ത് best family? Living together family. ആ, അതാണ്. അത് സത്യമാണ്, അവരിപ്പോഴും living together തന്നെയാണ്. എന്നാലേ ഗോമതി ആന്റിയുടെ മോളുടെ കല്യാണത്തലേന്ന് ചെന്നിട്ടേ അമ്മ അവിടെ ഇരുന്ന് പറഞ്ഞ എന്താന്ന് ഓർക്കണണ്ടാ? അതെന്തായിരുന്നു? മത്തം കുത്തിയ കുമ്പളം മുളക്കോ എന്റെ ശാന്തേച്ചി. ആ, അവന്റെ അച്ഛൻ പണ്ടൊരു പെണ്ണായിട്ട് കുറേ കാലം ഒരു വീടെടുത്ത് അങ്ങോട്ട് താമസിച്ച്. അന്ന് ഈ living together ഒന്നും ഇല്ല. ആ, അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോ ആ പെണ്ണെ വേണ്ടെന്ന് വെച്ചിട്ട് ദേ ഇപ്പൊ ഉള്ള ഇവന്റെ അമ്മനെ കെട്ടി. ആ, അതവനും പിന്തുടർന്ന് അങ്ങോട്ട് പോരുന്നേന്ന് അങ്ങോട്ട് വിചാരിച്ചാ മതി. ആ, ബാംഗ്ലൂരല്ലേ ചെക്കൻ, അപ്പൊ പിന്നെ എങ്ങനെയാണ് ശരിയാവണത്? ആ, ബാംഗ്ലൂർ എല്ലാരും ഇത് തന്നെയാണെന്നാണ് പറയണത്. നമ്മുടെ ട്രസ്റ്റിലുള്ള സുധാകരൻ അവിടെ പോയി വന്നേനിപ്പോ പറയണത് ബാംഗ്ലൂർ എല്ലാരും ഇത് തന്നെയാണെന്ന്, living together ആണെന്ന്. അതും സത്യമാണ്, ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ. അതൊക്കെ പോട്ടെ, തെക്കേലെ പെണ്ണിനെ കല്യാണം ആലോചിച്ച് വന്നവരോട് അമ്മ പറഞ്ഞ എന്താണ്? അതൊന്നും ഓർത്തേ. ഞാനാ? അതെന്തെന്നാണ് പറഞ്ഞത്? കല്യാണ കേസായിട്ട് വന്നതാണാ?
ആ, അതെ അതെ.
എല്ലാം അന്വേഷിച്ചായിരുന്നാ?
എന്താ അങ്ങനെ ചോദിച്ചേച്ചി?
അതെ, നിങ്ങളെ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എന്നാലും നിങ്ങളുടെ മുഖം കണ്ടിട്ട് സത്യം പറയാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഒരു നല്ല മനസ്സിന്റെ ഉടമയായിപ്പോയി, അതുകൊണ്ടാണേ. ആ പെണ്ണ് കുറച്ച് കാലം തിരുവനന്തപുരത്ത് ഒരു ചെക്കനായിട്ട് living together ആയിരുന്നു. അവിടെ നിന്ന് ആ ചെക്കനായിട്ട് ബ്രേക്കപ്പ് ആയിട്ടാണ് ഇങ്ങോട്ട് എറണാകുളത്തോട്ട് ജോലിക്ക് വന്നതെന്നാണ് പറയണത്.
ദൈവമേ, അങ്ങനെ ഇരുന്നാ ഞങ്ങള് പെട്ടേനെ. നന്ദി ചേച്ചി, ദൈവം രക്ഷിക്കട്ടെ.
ആ, നിങ്ങളെയും ദൈവം രക്ഷിക്കട്ടെ.
അത് ഞാൻ ഉള്ള കാര്യം പറഞ്ഞല്ലേ? ആ, സത്യമാണ്. ഇതൊക്കെ ഞാൻ കേൾക്കെ അമ്മ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ കേൾക്കാതെ അമ്മ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അപ്പ, അല്ലേ? ഷോ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഷോ. എടി മോളെ, അത് living together ആണ്, എനിക്ക് ഉറപ്പാണ്. അവരുടെ പോക്ക് കണ്ടില്ലേ? അത് living together ആണ്. അതെ, ഉറപ്പിച്ചോ. കെട്ടിപ്പിടിച്ചിരുന്ന് പോണ കണ്ടറിയാ. എടി മോളെ, അത് living together ആണെന്നേ. എനിക്കറിഞ്ഞൂടെ ഇതൊക്കെ കാണുമ്പോ? ഓ, ഞാൻ അങ്ങനെ ആരോടൊന്നും പറഞ്ഞിട്ടില്ല. ഉള്ളത് അങ്ങോട്ട് പറയും. അതിപ്പോ എന്തെന്ന് കേൾക്കണവർക്ക് അതൊക്കെ കുറ്റമായിട്ടൊക്കെ തോന്നും. ഞാൻ അങ്ങനെ living together ആണ്, അതാണ് ഇതാന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ അമ്മ പറഞ്ഞ കാര്യങ്ങളാണ്. പറഞ്ഞില്ലെന്ന് അമ്മ നുണ പറയണ്ട. ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് ഇതെല്ലാം. പിന്നെ മാമൻ്റെ മോളുടെ കേസ് പറഞ്ഞൊക്കെ ശരിയാണ് അമ്മേ. അവള് കുറച്ച് കാലമായിട്ട് ലിവിങ് ടുഗദറാ. ഞാൻ അവളോട് ചോദിച്ചിട്ട് living together വേണോ, മാമനോട് പറഞ്ഞ കല്യാണം കഴിച്ചു തരില്ലേന്ന്. അപ്പോൾ അവളോട് പറഞ്ഞ കല്യാണത്തിനോട് ഇൻട്രസ്റ്റ് ഇല്ലത്രേ, അവൾക്ക് ഇങ്ങനെ ജീവിക്കാനാണ് താല്പര്യമെന്ന്. പിന്നെ അമ്മനോട് ആരും പറയാഞ്ഞാണ്. ഞാൻ വരെ അമ്മനോട് പറയാഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ അപ്പം തന്നെ വീണാട്ടിച്ച് എല്ലാവരോടും പറയും. എന്താ ആവശ്യം ഇരിക്കുന്നു? അതാ ഞാൻ പറയാഞ്ഞ. ഒരു കണക്കിന് നോക്കിയാൽ അത് തന്നെയാണ് നല്ലത്. അയ്യോ, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം. അതേ, living together കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മതി ആരെങ്കിലും ചോദിച്ചാല്.